വയനാട് ജില്ലയിൽ മാനന്തവാടി മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട പയ്യംബള്ളി എന്ന സ്ഥലത്ത് 3 ഏക്കർ സ്ഥലം വിൽക്കാനുണ്ട്. മാനന്തവാടി പുൽപ്പള്ളി റോഡിൽ പയ്യമ്പള്ളി തനിമ പൊടിമിൽ സ്റ്റോപ്പിൽ നിന്ന് 400 മീറ്ററും മെയിൻ റോഡിൽ നിന്ന് 300 മീറ്ററും മാത്രം അകലെ പഞ്ചായത്ത് ടാർ റോഡിനോട് ചേർന്നാണ് ഈ സ്ഥലം കിടക്കുന്നത്. തെങ്ങ്, കവുങ്ങ്, കാപ്പി, കുരുമുളക്, കുടംപുളി, തേക്ക്, മഹാഗണി, മാവ്, പ്ലാവ് തുടങ്ങിയ ഫലവൃക്ഷാദികൾ ഈ സ്ഥലത്തുണ്ട്. സ്കൂൾ, ആരാധനാലയങ്ങൾ, ബാങ്ക്, ഹെൽത്ത് സെന്റർ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും അടുത്തു തന്നെ ലഭ്യമാണ്. കൃഷിക്ക് പുറമെ വീട്, villa project, quarters, resort, farm, home stay തുടങ്ങിയ എല്ലാ ആവശ്യങ്ങൾക്കും വളരെ അനുയോജ്യമായ സ്ഥലം. എത്ര മഴ പെയ്താലും മണ്ണിടിച്ചിലോ പ്രളയമോ ബാധിക്കാത്ത പ്രദേശം. 365 ദിവസവും ശുദ്ധജലം കിട്ടുന്ന സ്ഥലം. ഇവിടെ നിന്ന് കുറുവ ദ്വീപിലേക്ക് 6 കിലോമീറ്ററും കൂടൽക്കടവ് ചെക്ക് ഡാമിലേക്ക് 1.5 കിലോമീറ്ററും ദൂരം മാത്രം. മാനന്തവാടിയിലേക്ക് 8 കിലോമീറ്റർ ദൂരം മാത്രം. മൊത്തമായിട്ടല്ലെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് 1.5 ഏക്കർ വീതമുള്ള ഭാഗങ്ങളായും കൊടുക്കുന്നതാണ്. ഈ സ്ഥലം ആവശ്യമുള്ളവർ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള നമ്പറുകളിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഉദ്ദേശ വില സെന്റിന് 1.10 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്.